റോയ്ഷായെ, ഇപ്പോൾ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. CPM അടക്കം ഉന്നയിക്കുന്നുണ്ട്. CPMന് ഈ ഒരു ആവശ്യം ഉന്നയിക്കാനുള്ള ഒരു ധാർമ്മികതയുണ്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്, അതിനോട് ആരും യോജിക്കുന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ന്യായം വിധിക്കാൻ വരുന്നവരോ, CPM എന്ന് പറയുന്ന പാർട്ടിയിലെ മെമ്പർമാർ, MLA-മാർ ഒക്കെ അവരുടെ നേതാക്കന്മാരുടെ നേരെയൊക്കെ ലൈംഗിക ആരോപണം വന്നപ്പോൾ CPM എന്തായിരുന്നു നടപടി സ്വീകരിച്ചത്? ഒരു നടപടി സ്വീകരിച്ചില്ല. അതിനെ ന്യായീകരിക്കുകയും അതിനെ മെഴുകുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് സ്വന്തമായി കോടതി, ഞങ്ങൾക്ക് സ്വന്തമായി പോലീസ്, അന്വേഷണ കമ്മീഷൻ, ഇതൊക്കെ പറയുന്ന സ്ഥിരം നാടകങ്ങളായിരുന്നു അവർ നടത്തിയത്.
അന്വേഷണ കമ്മീഷൻ, തീവ്രത കുറഞ്ഞ പീഡനം.
ഇതൊക്കെ തന്നെയാണ് തീവ്രത കുറഞ്ഞ പീഡനം, കൂടിയ പീഡനം എന്നൊക്കെ പറയുന്ന, അതായത് ഒരു ലൈംഗിക പീഡന പരാതിക്ക് തീവ്രത അളക്കുന്ന മാപിനി കണ്ടുപിടിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആ തൊട്ടപ്പുറത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയുന്നത്. നമ്മുടെ മുമ്പിലുണ്ട്. ഈ നിയമസഭയിൽ തന്നെ അംഗമായ മുകേഷിനെതിരെ ഒരു പറ്റ സ്ത്രീകളാണ് ഈ ഹേമ കമ്മീഷൻ മുമ്പാകെ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. എന്ത് നടപടിയെടുത്ത് പാർട്ടി? ഒരു നടപടിയും എടുത്തില്ല. ആരോപണങ്ങൾ വന്ന കാലത്ത് തന്നെയാണ് അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് മത്സരിപ്പിക്കുകയും ചെയ്തത്. അത് നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ വിഴുപ്പ് ബാണങ്ങളെ ഒരു വശത്ത് ചുമന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറുവശത്തുള്ളവർക്കെതിരെ ആരോപണങ്ങൾ അന്വേഷിക്കണം, മറ്റേ കേസ് കൊടുക്കണം, MLA സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറയുന്നത്. അതിനെ ചൂട്ടുപിടിച്ചുകൊണ്ട് ഒരു സംഘം സ്ത്രീകളും, CPM-നകത്തെ സ്ത്രീകളും, ഇവരാരും ഈ അവരുടെ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർക്കെതിരെ വരുമ്പം മിണ്ടാതിരിക്കുകയും അതിനെ ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ആണുങ്ങളായാലും സ്ത്രീ പുരുഷ ഭേദമന്യേ നേതാക്കളെല്ലാവരും അങ്ങനെ തന്നെയാണ് അത്തരം സമീപനങ്ങളോട് നമ്മൾ കണ്ടിട്ടുള്ളത്.
അല്ല, അതിന് CPM പറയുന്നൊരു ന്യായീകരണമായിട്ട് പറയാവുന്ന ഒരു കാര്യം, ഇതെല്ലാം പരാതികളും ആരോപണങ്ങളുമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം വരുമ്പോൾ കുറേ ഓഡിയോ സന്ദേശങ്ങൾ, അയച്ച സന്ദേശങ്ങൾ ഇതെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ന്യായീകരണം അവർ നിവർത്തുന്നുണ്ട്.
അല്ല, ആ ന്യായീകരണം തന്നെ മറ്റിടത്ത് സമാധാനമാണോ? ഈ പിന്നെ ഹേമ കമ്മീഷൻ മുമ്പാകെയല്ലേ മുകേഷിനെതിരെ പരാതി കൊടുത്ത്? സർക്കാർ നിയമിച്ച ഒരു സമിതിയായിരുന്നു, കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റിക്കെതിരെ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിൻ്റെ മുമ്പാകെയാണ് ഈ സ്ത്രീകൾ വന്ന് പരാതി കൊടുത്തിട്ട് പോയത്. അപ്പോൾ അതും ഇത് എവിടെയാണ്? ഇത് അന്തരീക്ഷത്തിൽ കിടക്കുന്ന പരാതികൾ മാത്രമേ ഉള്ളൂ. ഇത് ഒരു പോലീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വനിതാ കമ്മീഷനിലോ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിലേക്ക് ഈ പരാതി പോയിട്ടില്ല. ഇത് അന്തരീക്ഷത്തിലും സോഷ്യൽ മീഡിയയിലും കിടന്ന് കറങ്ങുന്ന ഒരു സെറ്റ് ഓഫ് പരാതികളാണ്. ആ പരാതിയല്ലേ ന്യായീകരിക്കേണ്ട, അത് കാണിച്ചത് വൃത്തികേട് തന്നെയാണ്. അതിനെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ നിങ്ങളപ്പുറത്തുള്ള പരാതി വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? ഒന്നിൽ പാർട്ടിയിലോട്ടാണ് പരാതി കൊടുക്കുന്നത്. നിങ്ങളെന്തുകൊണ്ടാണ് സ്ത്രീകളുടെ പീഡന പരാതി വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ എന്താണ്? ഈ ഭരണം നടക്കുമ്പോൾ പോലും വരുന്ന പരാതികൾ കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ മുമ്പിലുണ്ടല്ലോ. CKP Padmanabhan എന്ന് പറയുന്ന തളിപ്പറമ്പിലെ MLA ആയിരുന്ന 2006 മുതൽ 11 വരെ ആയിരുന്ന ആ MLAയുടെ ബന്ധുവിനെ പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി വന്ന സമയത്ത് P ശശിക്കെതിരെ പരാതി വന്നപ്പം ഏത് പോലീസ് സ്റ്റേഷനിലോട്ടാണ് വിട്ടത്? ഒരു പോലീസ് സ്റ്റേഷനിലും വിട്ടില്ല. പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്ത് എടുത്ത് കളയായിരുന്നു. PK ക്കെതിരെ പരാതി വന്നു. ഏത് പോലീസ് സ്റ്റേഷനിലാണ് കൊടുത്തത്? അന്നേരമാണ് തീവ്രത അളക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചത് CPM. അപ്പം അതാണ് നമ്മുടെ മുമ്പിൽ. അപ്പം ഇവരാരും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരം സമീപനങ്ങളോട് എടുക്കുന്ന സമീപനങ്ങൾ നമ്മുടെ മുമ്പിൽ നൂറ് നൂറ് ഉദാഹരണങ്ങൾ. വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഈ വർത്തമാനം പറയുന്നു എന്നുള്ളതല്ലാതെ ഇതിനകത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരം സമീപനങ്ങളെ, ഒരു കുറ്റവാളികളെ ഇങ്ങനെയുള്ളവരെ മാറ്റി നിർത്തണമെന്നോ അല്ലെങ്കിൽ അവരെ ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും മത്സരിപ്പിക്കരുതെന്ന് പോലും ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. അപ്പോൾ അതാണ് നമ്മുടെ മുമ്പിലുള്ള മാതൃകകൾ എന്ന് പറയുന്നത്. ഇതൊന്നും ഒരു ആരും മാതൃക, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് ന്യായീകരണങ്ങൾ നടത്തുന്നുള്ളതേ ഉള്ളൂ. അടിസ്ഥാനപരമായി ഇത്തരം പ്രശ്നങ്ങളോട് ഇവരുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സമീപനങ്ങൾ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും, അവർ ഞങ്ങൾ സ്വന്തം നേതാക്കന്മാരെ ന്യായീകരിക്കും, അപ്പുറത്തുള്ളവരും ഇത് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ആ മാതൃകകളാണ് കേരളത്തിലുള്ളത്. അപ്പം ഇതിനകത്ത് ആരും ആരും അങ്ങോട്ട് കുറ്റപ്പെടുത്താതിരിക്കുക, ആരും ആരും അത്ര മെച്ചപ്പെട്ടവരുമല്ല വിശുദ്ധ പശുക്കളുമല്ല എന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്.
ഇങ്ങനെ ഒരു നേതാവിൽ നിന്നൊരു മോശം പെരുമാറ്റം അല്ലെങ്കിൽ മോശം സമീപനം ഉണ്ടായാൽ അതിലൊരു പാർട്ടിയോട് പരാതി പറഞ്ഞാൽ ഒരു നടപടി ഉണ്ടാവില്ല എന്നാണ്. കാരണം CPM-ൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ കോൺഗ്രസ്സിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ പലരോടും പറഞ്ഞു എന്നാണ് ഈ നടിയടക്കം വെളിപ്പെടുത്തിയത്. എന്നിട്ട് ഒരു നടപടി ഉണ്ടായില്ല, എല്ലാവരും who case എന്നാണ് അവർ പറയുന്നത്. ആ ഒരു രീതിയിലാണ് പോകുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു സമീപനം ഇതാണ് അല്ലേ? പൊതു സമീപനങ്ങൾ ഇതാണ്. ഞാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം എവിടെയായിരുന്നു? കേന്ദ്രത്തിലെ UP-യിലെ 2 വട്ടം മുഖ്യമന്ത്രിയും ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രിയും പലവട്ടം കേന്ദ്രമന്ത്രിയുമായിരുന്ന നാരായൺ ദത്ത് തിവാരിക്കെതിരെ അയാളുടെ പിന്നെ ഒരു കാമുകിയിലുണ്ടായ മകൻ വന്ന് പിതൃത്വം തെളിയിക്കണം, പിതൃത്വം എൻ്റെ പിതാവ് ഇതാണെന്ന് ചൂണ്ടിക്കാണിച്ച് അവകാശങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ട് എന്തായിരുന്നു സമീപനം? ആ ചെറുപ്പക്കാരനെ അയാൾ ആട്ടി ഓടിക്കുകയും അതിനുശേഷം പിന്നീട് കോടതി മുഖാന്തരം DNA വഴിയാണ് പിതൃത്വം തെളിയിക്കേണ്ട സ്ഥിതി. അന്ന് എന്തുവായിരുന്നു രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനങ്ങൾ? ഇതുപോലെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു സമീപനങ്ങൾ, ഇത്തരം വിഷയങ്ങളോടുള്ള പൊതു സമീപനം എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളൊരു നീതിന്യായ വ്യവസ്ഥ നിൽക്കുന്ന ഒരു രാജ്യത്ത് പാർട്ടിയിലാണോ പാർട്ടി കൊണ്ടുകൊടുക്കുന്ന പരാതി എന്താണ് ചെയ്യേണ്ടത്? അത് ഒരു കുറ്റകൃത്യമാണെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണ്ടേ? എങ്ങനെയാണ് പാർട്ടിയുടെ കോടതി അന്വേഷിക്കുന്നത്? PK ശശിക്കെതിരെ വന്ന പരാതി എന്തിനാണ് പാർട്ടി അന്വേഷിക്കാൻ പറ്റുന്നത്? പാർട്ടി തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലല്ലേ ഏൽപ്പിക്കേണ്ടത്? അത് ചെയ്യുന്നില്ല. അഥവാ അങ്ങനെ ചെയ്താൽ എന്താണ്? ഈ പാർട്ടികൾ അവർക്ക് സംരക്ഷണം കൊടുക്കുകയില്ലല്ലോ. അവരെ എരയെന്നുള്ള നിലയിലും അല്ലാതെ അവരെ വേട്ടയാടി പിടിക്കുകയാണ്. അവരെ പൊതുസമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക, അവരെ പീഡിപ്പിക്കുക. CKP Padmanabhan പറഞ്ഞു കേട്ടില്ലേ, ഞാൻ പാർട്ടിക്ക് പരാതി കൊടുത്തതിൻ്റെ പേരിൽ എന്നെ പാർട്ടിയിൽ നിന്ന് ഒതുക്കി എന്നെ മാനസികമായി പീഡിപ്പിച്ച് രോഗിയാക്കി എന്നുള്ള പിന്നെ ഈ അടുത്ത കാലത്താണ് അദ്ദേഹം അത് വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം. ആര് പരാതി കൊടുക്കാൻ പോകും?
റിനിയെ തന്നെ വളരെ മോശമായ ഭാഷയിലാണ് congress ആക്രമിച്ചത്.
അത് തന്നെ. അത് ഈ കാര്യം പേര് പറയാതെ വെളിപ്പെടുത്തിയതിൻ്റെ പേരിൽ അതൊരു വശത്ത് പീഡനം. ഇനി ഇതേപോലുള്ള ആര് പറയാൻ തയ്യാറാവും? അപ്പോൾ ഇത് ഇത്തരം അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ഈ സമീപനങ്ങൾ എന്ന് പറയുന്നത് ഏറെ ഒരു കാരണവശാലും പുറത്തു വരരുത് എന്നുള്ള വളരെ സുനിശ്ചിതമായ തീരുമാനത്തിൻ്റെ ഭാഗമാണ് രാഷ്ട്രീയ പാർട്ടികളായാലും പൊതുസമൂഹമായാലും എല്ലാം ഇതിനെ കാണുന്നത്.
ഇത്തരം ഇരകൾക്ക് പിന്തുണ കൊടുക്കും, ഒരു പിന്തുണയില്ല. നിങ്ങൾ പൊതുസമൂഹമായാലോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥകളായാലോ എല്ലാം ആ തരത്തിലാണ് അവരോട് പെരുമാറുന്നത്. പിന്നെ ആരാണ് ഇത് പുറത്ത് പറയാൻ പറ്റുന്നത്? പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംരക്ഷണം? ഇത് കൊട്ടി ഘോഷിക്കുന്നു, ആഘോഷിക്കുന്നു എന്നൊക്കെ തിരിച്ചൊരു ചോദ്യം വന്നു കഴിഞ്ഞാലോ? മാധ്യമ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ഇന്നലെ തന്നെ പലരും മാധ്യമ സ്ഥാപനങ്ങളുടെ പീഡനങ്ങളെക്കുറിച്ച് പറയുന്നു. ആരാണ് പുറത്ത് പറയുന്നത്? എവിടെയാണ് പരാതി കൊടുത്തിട്ട് എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്? ഇല്ലേ? അപ്പോൾ ഇതെല്ലാം എല്ലാ സ്ഥാപനങ്ങളിലും ഇതുണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിയും കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. പലയിടത്തും ഇത് പരാതികൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒരു വശത്തുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, MLA-മാരെ എങ്ങനെയാണ് ഓരോ പാർട്ടികൾ സമീപിക്കുന്നത്? ഇന്ന് ഈ കേരള നിയമസഭയിൽ തന്നെ ഉള്ളതാണ് ഗാർഹിക പീഡന കേസിൽ പ്രതികളായിരുന്ന 4 പേര്, 4 ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഉള്ളവരുണ്ട്, 4 പേരുണ്ട്. എന്ത് നടപടിയാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച്? ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല.
പീഡന കേസിൽ മാത്രം 3 പേരുണ്ട്, ഇപ്പം നാലാമത് രാഹുൽ കൂടെ.
അപ്പോൾ ഇതെല്ലാം നിലവിൽ നിൽക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയും വലിയ പിന്നെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അല്ലാത്തതിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് അങ്ങോട്ട് പരസ്പരം ചെളിവാരി എറിയുന്നത്. ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ ഇരയ്ക്ക് നീതി കൊടുക്കുന്നതിനെക്കുറിച്ച് ഇവരാരും സംസാരിക്കുന്നില്ല. ഇത് ആഘോഷപ്പാട്ട് വള്ളപ്പാട്ട് പാടുന്ന പോലെ പാടുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും താല്പര്യമില്ല. അവരവരുടെ പാർട്ടിയിൽപ്പെട്ടവരെ അവർ സംരക്ഷിക്കുക, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഗോഗോ വിളികൾ നടത്തുക, ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക. നിങ്ങളുടെ പാർട്ടിയിലെ ഇന്ന MLA-ക്കെതിരെ വന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളുടെ പാർട്ടിയിലെ ഇന്ന സ്ത്രീക്കെതിരെ ആരോപണം വന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഒരു സംരക്ഷണവും ഇല്ല. ഈ പറച്ചിലല്ലാതെ യഥാർത്ഥത്തിൽ ഒന്നും നടക്കുന്നില്ലല്ലോ. പിന്നെ ഇതിനകത്ത് ആരും വിശുദ്ധര് ചമയാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. എല്ലാവരുടെയും പിന്നിൽ നാറുന്ന ഓരോ പിന്നാമ്പുറ കഥകളുണ്ട്, ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ പുറകിൽ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ വിശുദ്ധ നടിച്ച് ഞങ്ങൾ മാത്രമല്ല ശരിക്കാരും മറ്റുള്ളവരെല്ലാം കുഴപ്പക്കാരുമാണെന്ന് പറയുന്നത് ഒരു ശരിയായ സമീപനമല്ല. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കൊരു യോജിപ്പുമില്ല. അവർ തരാതരം പോലെ കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. കൊലക്കേസിലെ പ്രതികളെ സംരക്ഷിച്ച് നിർത്തുകയും അവർക്ക് ആഘോഷപരമായി ജയിലിലേക്ക് പോകുമ്പോൾ യാത്രയയപ്പും കൊടുക്കുന്ന ഒരു ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്. അപ്പോൾ ഇതിനകത്ത് വേറെ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. ഇവരെ ആരും തമ്മിലൊരു വ്യത്യാസവുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതു സമീപനം ഇതാണ്. കൂട്ടം കൂടി നിന്ന് ആക്രമിക്കുക, പിന്നെ ഒരു തൊട്ടപ്പുറത്തുള്ള എതിരാളി വീഴുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുക, ആഘോഷപരമായിട്ട് നടത്തുന്നു എന്നുള്ളതൊഴിച്ചാൽ അടിസ്ഥാനപരമായി ഇവരുടെ എല്ലാം സമീപനങ്ങൾ ഇത് തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവിനെ എതിരെ വരുമ്പം അത് വലിയൊരു മഹാസംഭവമായിട്ട് കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്നു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് അവർ മിണ്ടാതിരിക്കുകയും ഇവരാഘോഷിക്കുകയും ചെയ്യും. ഇതല്ലേ നടക്കുന്നത് യഥാർത്ഥത്തിൽ. അതല്ലാതെ വേറെ ഒരു കാര്യവുമില്ല.
ഈ രാഹുലിനെ പോലെയുള്ള യുവ നേതാക്കളെ മുന്നിൽ നിർത്തിയ ഒരു congress ഒരു വലിയ പ്രതിച്ഛായ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അത് ഏറെക്കുറെ വിജയിച്ചു വന്നിരുന്ന ഘട്ടത്തിലാണ് ഇത് വന്നത്. ഇത് ഈ congress ഇൻ്റെ സാധ്യതകളെ അല്ലെങ്കിൽ മൊത്തത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഈ പാർട്ടി തന്നെ ഒരു മോശം പാർട്ടിയായി ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് മാറുന്നു.
അല്ല, ഇതേ ഞാനതാ പറഞ്ഞത്, ഇതിനകത്ത് ആരും വ്യത്യസ്തരല്ലല്ലോ. ഇതപ്പുറത്ത് നിൽക്കുന്നവരും ഇപ്പുറത്ത് നിൽക്കുന്നവരും എല്ലാം ഇത് തന്നെയാണ്. ഇപ്പോൾ congress 10 വർഷമായിട്ട് പുറത്ത് നിൽക്കുകയായതുകൊണ്ട് അവരൊരു പുതിയ പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ട് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ വരാനുള്ള ശ്രമം നടത്തി. അതിനകത്തെ ഒരു പ്രധാനിയെ തന്നെ ഈ ഇതേപോലുള്ളൊരു പിന്നെ ഈ ആരോപണത്തിന് വിധേയനായി പോയില്ലേ? അപ്പോൾ പിന്നെ എവിടെയാണ് സാധ്യതകളെക്കുറിച്ച്? അത് ഞാൻ പറഞ്ഞേ, ഞാനത് ആവർത്തിച്ച് പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ആ പാർട്ടി നിങ്ങൾക്ക് തന്ന സൗകര്യങ്ങൾ നിങ്ങളത് ദുരുപയോഗം ചെയ്ത് ആ പാർട്ടിയെ വഞ്ചിക്കുകയാണ്. ഇത് നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യം, പിന്നെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ ബലികഴിക്കുകയാണ്. നിങ്ങൾക്ക് ഈ സ്ഥാനമാനങ്ങൾ തന്ന, നിങ്ങളെ ഈ പദവികളിലേക്ക് എത്തിച്ച രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾ വഞ്ചിക്കുകയാണ്, ചതിയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അതിന് വലിയ ന്യായീകരണമൊന്നുമില്ല. നിങ്ങൾ ചെയ്തത്, ആ പാർട്ടിയോട് ചെയ്തത് ഒരു ചതിയാണെന്നും ഇത് ടോളറേറ്റ് ചെയ്യാതെ ഇനിയൊരു അവസരം ഈ പാർട്ടിക്ക് അതില്ലാത്ത രീതിയിലേക്കാണ്, അതിനൊരു മാതൃകാപരമായ ശിക്ഷാ സമ്പ്രദായമാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കേണ്ടത്. അല്ലാതെ അവരെ വെള്ളപൂശി വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പിനോ അല്ലെങ്കിൽ അടുത്ത പദവിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അത്തരക്കാരോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം സമീപനം അതാണ് കാണുന്നത്. ഇപ്പോൾ ശശിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എടുത്തു വെച്ചു. എന്നിട്ട് എന്താണ് ന്യായീകരണം പറയുന്നത്? ആ കേസ് വേറെ പരാതിയല്ല ഇല്ല, അല്ലെങ്കിൽ വേറെ ഒരു തരത്തിൽ അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഓരോരുത്തർക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്തു കൊണ്ടുവരുമ്പോൾ അത് ആ ഈ വിഷയം തന്നെ അല്ലെങ്കിൽ അതിനകത്ത് ഇരയെ പൂർണ്ണമായി ഇരയുടെ വാദങ്ങളെ നിരാകരിക്കുന്ന തരത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും അതുകൊണ്ട് തന്നെയാണ് പല പെൺകുട്ടികളും ഈ പിന്നെ പരാതി പറയാനോ അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് പോകാനോ തയ്യാറാവാത്തതിൻ്റെ കാരണം അതാണ്. അവർക്ക് സംരക്ഷണമില്ല. അവരെ പിന്നെ പരമാവധി ഈ ചേരിതിരിഞ്ഞ് ആക്രമിച്ച് അവരെ നിശബ്ദരാക്കുകയാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പൊതു സമീപനം അതാണ്. ഇപ്പം എതിരാളികളുടെ ഭാഗത്ത് വരുമ്പം ഇപ്പോൾ congress ഇനെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നപ്പോഴത്തേക്ക് ഇപ്പുറത്ത് നിന്നുള്ളവർ അവരുടെ വൃത്തികേടുകൾ മുഴുവൻ മറച്ചു വെച്ചിട്ട് ഇവിടെ വന്ന് ആക്രമിക്കുക. നേരെ തിരിച്ച് congress ഉം അതാണ് ചെയ്തത്. മുകേഷിനെതിരെ വന്നപ്പോൾ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ സംഘടിതമായിട്ട് വന്നു. സ്വപ്ന സുരേഷിൻ്റെ ആരോപണങ്ങൾ വന്നപ്പോഴെന്തായിരുന്നു? അന്നേരവും ഇതേപോലെ കോൺഗ്രസ്സുകാർ ആഘോഷിച്ചു ഇല്ലേ? സ്വപ്ന സുരേഷ് CPM-നകത്തെ പ്രധാനപ്പെട്ട മൂന്നാല് നേതാക്കന്മാർക്കെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. അപ്പോൾ അവിടെ ഇപ്പുറത്ത് ആഘോഷിച്ചു. ഓരോ ആരോപണങ്ങൾ വരുമ്പോൾ ആഘോഷങ്ങൾ നടക്കുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയോ യഥാർത്ഥ പ്രതികളെ മാറ്റി നിർത്തപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ പറയുന്നത് ഇന്നെന്താണ് MV Govindan പറഞ്ഞത്, അതൊക്കെ ആരോപണങ്ങൾ മാത്രമായിരുന്നു, അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോയെന്ന് ഇല്ലേ? ഇത് തന്നെയാണ് കോൺഗ്രസ്സുകാരും പറയുന്നത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആരോപണങ്ങൾ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ നീതി നടപ്പാക്കണമെന്നോ യഥാർത്ഥത്തിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുമെന്നോ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉറപ്പാക്കി പറയുന്നില്ല. തൽക്കാലത്തേക്ക് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ചെപ്പടി വിദ്യകൾ നടത്തി സ്ഥലം കാലിയാക്കി പോവുകയാണ് പതിവ്.